നമസ്കാരം, RM വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മഴക്കാലമാണ്, എല്ലാവരും സുരക്ഷിതരായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. പുറത്തൊക്കെ ഇറങ്ങുമ്പം എല്ലാവരും ശ്രദ്ധയോടുകൂടി പോവുക. അപ്പൊ നമുക്ക് പതിവുപോലെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ഞാനറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ജില്ലയിലെ ഒഴിവുകൾ വീഡിയോയിലൂടെ അറിയിക്കുന്നുണ്ട്. അപ്പൊ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ നിങ്ങൾ Contact ചെയ്യുക, വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക, എന്നിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അതുപോലെ തന്നെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്ന് കൂടി അറിയിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ഒഴിവുകളിലേക്ക് പോകാം. ആദ്യത്തെ ഒഴിവ് ഈ വരുന്ന 2025 ജൂൺ 17-ന് വിഴിഞ്ഞം അദാനി പോർട്ടിൽ രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ സെക്യൂരിറ്റി ഗാർഡ്സ് ആൻഡ് സൂപ്പർവൈസർ വേക്കൻസിക്ക് വേണ്ടുന്ന സെലക്ഷൻ ഇന്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കണം. പ്രായം 40 വയസ്സിനുള്ളിലാണ്. വിമുക്ത ഭടന്മാർക്ക് 46 വയസ്സ് വരെ അപേക്ഷിക്കാം. സാലറി ഫോർ സെക്യൂരിറ്റി ഗാർഡ്സ് 23,000 രൂപ, സൂപ്പർവൈസർ 28,000 രൂപയാണ് പ്രതിമാസം ലഭിക്കുക. 4 വീക്കിലി ഓഫ് ഉണ്ട്, അക്കോമഡേഷനും ഉണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ Contact ചെയ്യേണ്ട ഫോൺ നമ്പർ 9404922004. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വേക്കൻസിയാണ്. എല്ലാവരും ഇത് മാക്സിമം ഷെയർ ചെയ്യണം. അടുത്ത ഒഴിവ് അങ്കമാലിയിലുള്ള ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് ലേഡി കുക്കിനെ ആവശ്യമായിട്ടുണ്ട്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. ശമ്പളം വരുന്നത് 15,000 മുതൽ 18,000 രൂപ വരെയാണ്. അപ്പൊ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ Contact ചെയ്യേണ്ട ഫോൺ നമ്പർ 9539402777. ഈ നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് KSRTC സ്വിഫ്റ്റിൽ ജോലി നേടാൻ അവസരം. സ്വിഫ്റ്റിൽ ഡ്രൈവർ കം കണ്ടക്ടർ തസ്തികയിലേക്കാണ് നിയമനം നടക്കുന്നത്. കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലിക റിക്രൂട്ട്മെന്റ് ആണ് നടക്കുക. താല്പര്യമുള്ളവർ ജൂൺ 10-ന് മുൻപായി അപേക്ഷ നൽകണം. 24 വയസ്സ് മുതൽ 55 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഉദ്യോഗാർത്ഥി MV act 1988 പ്രകാരമുള്ള ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് കരസ്ഥമാക്കിയിരിക്കണം. തിരഞ്ഞെടുക്കപ്പെട്ടാൽ മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും നിശ്ചിത സമയത്തിനുള്ളിൽ കണ്ടക്ടർ ലൈസൻസ് കരസ്ഥമാക്കണം. അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് 10ാം ക്ലാസ് വിജയിക്കണം. 30-ലധികം സീറ്റുകളുള്ള ഹെവി പാസഞ്ചർ വാഹനങ്ങളിൽ 5 വർഷത്തിൽ കുറയാതെ ഡ്രൈവിംഗിലുള്ള പ്രവൃത്തി പരിചയം, കൂടാതെ വാഹനങ്ങളുടെ പ്രവർത്തനത്തെ പറ്റിയുള്ള അറിവും വാഹനങ്ങൾ ഉണ്ടാവുന്ന ചെറിയ തകരാറുകൾ കണ്ടെത്തി പരിഹരിക്കാനുള്ള അറിവും ഉണ്ടായിരിക്കണം. സ്വന്തം താമസ സ്ഥലത്തുള്ള പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം.
സർക്കാർ അംഗീകൃത ഉത്തരവ് പ്രകാരം 8 മണിക്കൂർ ഡ്യൂട്ടിക്ക് 715 രൂപയാണ് വേതനം. അധിക മണിക്കൂറിന് 130 രൂപ അധികം അലവൻസ് ലഭിക്കും. താല്പര്യമുള്ളവർ കേരള സർക്കാർ CMD website സന്ദർശിക്കുക. എല്ലാവരും ശ്രദ്ധിക്കുക, കേരള സർക്കാർ CMD website സന്ദർശിക്കുക. ശേഷം KSRTC Swift recruitment തിരഞ്ഞെടുത്ത് നേരിട്ട് അപേക്ഷ നൽകുക. കൂടാതെ ഞാനിപ്പോ ഇതില് അതിന്റെ ലിങ്കും കൂടെ മുകളിൽ ചേർത്തിരിക്കാം. അപ്പം ഇത് എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. മാക്സിമം ആളുകൾക്ക് ഇത് ഉപകാരപ്പെടട്ടെ. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് നാഗർകോവിലിൽ മലയാളിയായ ബാങ്ക് മാനേജറുടെ വീട്ടിൽ താമസിച്ചുകൊണ്ട് കുട്ടികളെ നോക്കാനും വീട്ടുജോലിയിൽ സഹായിക്കാനുമായി ജോലിക്കാരിയെ ആവശ്യമുണ്ട്. ശമ്പളം വരുന്നത് 22,000 രൂപ. പ്രായം 25-നും 45-നും ഇടയിലുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8075374931. മറ്റൊരു നമ്പർ 9159548974. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളം ആലുവ മാറമ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന ലേഡീസ് ഹോസ്റ്റലിലേക്ക് താമസിച്ച് ജോലി ചെയ്യുന്നതിനായി ഒരു ലേഡി കുക്ക്, ലേഡി ഹെൽപ്പറിനെ ആവശ്യമുണ്ട്. കുക്കിന് സാലറി 18,000 രൂപ. ഹെൽപ്പറുടെ സാലറി 13,000 മുതൽ 15,000 രൂപ വരെ. അത്യാവശ്യം കുക്കിംഗ് അറിഞ്ഞിരിക്കണം. വയസ്സ് വരുന്നത് 50-ൽ താഴെ ആയിരിക്കണം. ഫുഡും താമസ സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9072580130. ഈ നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് office staff, customer care, office secretary ഒഴിവുകളുണ്ട്. എറണാകുളത്തുള്ള കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്കാണ് ഒഴിവുകളുള്ളത്. ഓഫീസ് ജോലികളിലും കസ്റ്റമർ കെയറിലും മുൻപരിചയമുള്ള 25-നും 33 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർ ബയോഡേറ്റ അയക്കുക. ശമ്പളം വരുന്നത് 20,000 രൂപയാണ്. ഹോസ്റ്റലിൽ താമസ സൗകര്യം ഒരുക്കുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7592901543. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് കടക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ചാനലിലൂടെ പരസ്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ഒഴിവുകൾ അല്ലെങ്കിൽ സ്ഥാപനത്തിലെ ഒഴിവുകൾ എന്തെങ്കിലും അങ്ങനെ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9526294941. മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.